ആകെ ഉള്ളൊരു വിഷമം ഇത് കുറച്ചുകൂടെ നേരത്തെ ആ റിപ്പോർട്ട് പുറത്ത് വന്നിരുന്നെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരുന്നു എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാര്യം എന്തൊരു കാര്യമാണെങ്കിലും അത് വൈകുന്നോറും അതിനാൽ ബാധിക്കപ്പെട്ടവർക്ക് കൃത്യമായിട്ടുള്ളൊരു നീതി കിട്ടാതെ പോകുന്ന ഒരവസ്ഥ പലപ്പോഴും ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് കുറച്ചുകൂടെ നേരത്തെ വന്നിരുന്നത് നല്ലതായിരുന്നു. പക്ഷേ ഇതൊരു റിപ്പോർട്ടായിട്ട് മാത്രം ഒതുങ്ങാതെ അതിന് വേണ്ടിയിട്ടുള്ള നിയമ ഒരു നിയമനിർമ്മാണം ഉണ്ടാവണം. അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും അത്തരത്തിലുള്ള ഇപ്പം ഞാൻ ഉൾപ്പെടുന്ന ഈ ഒരു മേഖലയിലുള്ളവർക്ക് കൂടുതൽ ഈ പറഞ്ഞ പോലെ നമ്മുടെ ജോലി ചെയ്യുന്നിടത്തുള്ള സുരക്ഷയാണെങ്കിലും ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് പ്രതിപാദിക്കുന്നുണ്ട്. അത് നമ്മളുടെ സാമ്പത്തികമാണെങ്കിലും ഇത്തരത്തിലുള്ള എല്ലാ മേഖലകളിലും ഒരു അടിസ്ഥാനപരമായ ഉറപ്പുകൾ ഉണ്ടാവാൻ ഇത് തുടർന്ന് അങ്ങോട്ട് ഉപകരിക്കട്ടെ എന്ന് മാത്രമാണ് ഇതിനെ നോക്കിക്കാണുന്നത്. പേഴ്സണൽ അനുഭവം എന്ന് എടുത്തു പറയാനില്ല. പക്ഷെ ഓരോ സ്റ്റേജിലും ഈ പറഞ്ഞ പോലെ നമ്മളിതൊക്കെ ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ പറഞ്ഞ പോലെ അടിസ്ഥാന സൗകര്യങ്ങൾ തൊട്ട് എല്ലാ കാര്യങ്ങളും ഇത്രയും വർഷവും ഈ ഒരു മേഖലയിൽ നിന്നിട്ട് ഫൈറ്റ് ചെയ്തിട്ട് തന്നെയാണ് നമ്മളെല്ലാവരും ഇവിടെ വന്ന് നിൽക്കുന്നത്. പലപ്പോഴും ഇതിനു വേണ്ടി ഫൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് അത്തരത്തിൽ അനുഭവം ഉണ്ടോ, നിനക്ക് അത്തരത്തിലുള്ള അനുഭവം ഉണ്ടോ എന്നുള്ള അതിന് അത്തരത്തിലുള്ള ഒരുപാട് പേരുടെ അനുഭവമാണ് ഇത്തരത്തിലുള്ളൊരു റിപ്പോർട്ടായിട്ട് വന്ന് നിൽക്കുന്നത്. അപ്പോൾ അതിനെ വളരെയധികം സീരിയസ് ആയിട്ട് തന്നെയാണ് നോക്കിക്കാണേണ്ടത്. നിങ്ങൾ ഇതിപ്പോൾ ഞാൻ പറയട്ടെ, ഇത് ആരെങ്കിലും ഇതൊരു ഗോസിപ്പാണ് ഗോസിപ്പാണെന്ന് പറയും. പക്ഷേ ഇത്തരത്തിലുള്ള അനുഭവവും അനുഭവസ്ഥരും എല്ലാം മുന്നോട്ട് വന്ന് പറയുമ്പോഴത്തേക്ക് ഇത് ഇത് നമ്മൾ ഒരുപാട് കാലമായിട്ട് കേട്ടുവരുന്നത് തന്നെയല്ലേ. എല്ലാ മേഖലയിലും ഇതൊരു ഓർഗനൈസ്ഡ് ആയിട്ടുള്ളൊരു മേഖലയല്ല നമ്മളുടെ സിനിമ എന്ന് പറയുന്നത്. അങ്ങനത്തെ ഒരു ഒരു സെക്ടറല്ല. പക്ഷേ അപ്പോൾ തന്നെ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ട് നമുക്ക് മാറി നിൽക്കാനും പറ്റില്ല. അപ്പോൾ എല്ലാ മേഖലയിലുള്ളതുപോലെ സിനിമ എന്ന് പറഞ്ഞിട്ട് നമുക്ക് മാറി നിൽക്കാൻ പറ്റില്ല. ഒരുപാട് നമ്മുടെ സ്ത്രീ പ്രാതിനിധ്യം പലപ്പോഴും കുറഞ്ഞു പോകുന്നു. ഇപ്പോൾ അത് അവർ കൂട്ടാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇതല്ല, കുറച്ചുകൂടെ ഒരു സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ഒരു ഫോമാറ്റിൽ വന്നിട്ട് ചെയ്യാൻ പറ്റുന്ന ലെവലിലേക്ക് കുറച്ചുകൂടെ മാറി വന്നാൽ ഭയങ്കരമായിട്ട് നല്ലതായിരിക്കും എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പലപ്പോഴും എന്നെ പോലുള്ള ആർട്ടിസ്റ്റുകൾക്ക് പലപ്പോഴും നമുക്കത് ഫൈറ്റ് ചെയ്തിട്ട് പലപ്പോഴും നേടിയെടുക്കാൻ പറ്റും. നിങ്ങൾ ഈ പറഞ്ഞതുപോലെ കുറേ വർഷമായിട്ട് നമ്മൾ സിനിമയിൽ നിൽക്കുന്നു, അല്ലെങ്കിൽ നമുക്ക് പല കാര്യങ്ങളും ചോദിച്ച് നമുക്ക് നേടിയെടുക്കാൻ പറ്റും. പക്ഷേ ഇത് അല്ലാത്ത ഒരു വിഭാഗമുണ്ട്. ഇപ്പം ഇവരെല്ലാവരും അവരും നമ്മൾ എല്ലാവരും ചേർന്നതാണ് ഒന്ന്. അപ്പോൾ അത്തരത്തിൽ എന്ന് പറയുന്നത് എനിക്ക് അത്തരത്തിൽ അനുഭവമുണ്ടോ, എനിക്ക് അത്തരത്തിൽ അനുഭവം ഇല്ലേ എന്നുള്ളതല്ല. തീർച്ചയായിട്ടും ഇതിന് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള വളരെ സുരക്ഷിതമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിൽ തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും ജോലി ചെയ്യാനുള്ള ഒരു സൗകര്യം ഉണ്ടാകണം. എല്ലാ മേഖലയിലും ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ബോളിവുഡ് മുതൽ നിങ്ങൾ കേൾക്കുന്നതല്ലേ, ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളുണ്ട്. പിന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളെ നമ്മളത് ഓവർകം ചെയ്ത് നമ്മളിവിടെ നിൽക്കുമ്പോൾ മാത്രമാണ് നമുക്ക് എല്ലാ പേർക്കും ഇവിടെ നമുക്ക് നമ്മളുടെ കരിയറുമായിട്ട് നമുക്ക് നിലനിന്ന് പോകാൻ പറ്റുന്നത്. എനിക്ക് അത്തരത്തിലുള്ള ഞാൻ ആകെ ചെയ്തിട്ടുള്ളത് ഒരു നാൽപ്പതോളം സിനിമകളാണ്. അപ്പോൾ എനിക്ക് വളരെയധികം കംഫർട്ടബിൾ എന്ന് തോന്നിയ ടീമിൻ്റെ കൂടെ മാത്രമാണ് ഞാൻ ഇതുവരെ വർക്ക് ചെയ്തിട്ടുള്ളത്. നമ്പർ ഓഫ് സിനിമകൾ പിന്നെ വളരെ കുറച്ച്. ഇപ്പോൾ എൻ്റെ ഒരു സിനിമ ഞാൻ അഭിനയിച്ച് അതിൻ്റെ ക്യാരക്ടർ ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ ഒരു ക്യാരക്ടറിന് ഞാൻ ഒരു സിനിമയിലേക്ക് ആപ്റ്റ് ആകുമ്പോഴത്തേക്കാണ് പലപ്പോഴും എനിക്കൊരു സിനിമയിലേക്ക് എനിക്ക് ക്ഷണം, അത് മലയാളമാണെങ്കിലും അതർ ലാംഗ്വേജ് ആണെങ്കിലും എനിക്ക് അത്തരത്തിലുള്ളൊരു ക്ഷണം ലഭിക്കുന്നത് എന്ന് പറയുന്നത് അതാണ്. ഇപ്പോഴും എൻ്റെ കരിയറിൻ്റെ അടുത്തടുത്ത സിനിമകൾക്ക് വേണ്ടിയിട്ടെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളെടുക്കും, നമ്മളത്രയും എഫേർട്ട് എടുക്കുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ നമ്മൾക്ക് ഇപ്പോൾ എന്തെന്നറിയാം, നമ്മുടെ ഇൻഡസ്ട്രി എന്തെന്നറിയാം, നമുക്ക് അതിനനുസരിച്ച് നമുക്ക് നമ്മൾ അത്രയും ഫോക്കസ്ഡായി നമ്മളത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ ചൂഷണത്തിന് ഇരയായിട്ടുള്ള ഒരുപാട് വ്യക്തികളുണ്ട് നമ്മുടെ ചുറ്റും. ഈ പറഞ്ഞ പോലെ നമ്മൾ കാലാകാലങ്ങളായിട്ട് കേട്ട് വരുന്നതാണ്. നമുക്കിത് വെറുതെ എന്ന് പറഞ്ഞ് നമുക്ക് തള്ളിക്കളയാൻ പറ്റുന്നതുമല്ല. പേഴ്സണൽ എക്സ്പീരിയൻസ് ഇല്ല. ഞാൻ ഞാനങ്ങനെ ഓഡിഷൻസ് അധികം ഞാൻ പങ്കെടുത്തിട്ടില്ല. ഞാൻ സിനിമയിൽ അതിന് അതിനർത്ഥം ഇല്ല എന്നുള്ളതല്ല. ഇത്തരത്തിലുള്ള പല അനുഭവങ്ങൾ കേട്ടിട്ടുണ്ട്, പല കഥകൾ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ആൾക്കാർക്കൊപ്പം മാത്രമേ എനിക്ക് നിൽക്കാൻ കഴിയുള്ളൂ. ഞാനൊരു കലാകാരിയാണ്. ഞാൻ ഞാൻ എപ്പോഴും ബാധിക്കപ്പെടുന്നവർക്കൊപ്പമാണ്.